അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എലൈറ്റ് ഹോസ്പിറ്റൽ എണ്ണൂറ് മീറ്റർ അടുത്ത്, നന്നായി വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ആറ് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലം. അതുപോലെ Sakthan stand, railway, K S R T സിയിലേക്കൊക്കെ ഒന്നര കിലോമീറ്റർ ദൂരം. അത്യാവശ്യം നന്നായിട്ട് പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. മാവ്, രണ്ട് മാവ്, പ്ലാവ്, തെങ്ങുകളൊക്കെ ഉണ്ട്. തൃശ്ശൂർ റൗണ്ടിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം. ആറ് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലം. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. റൂമുകളൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അതുപോലെ ബാത്റൂമുകളും അതെ നല്ല വലുപ്പമുണ്ട്. നാല് ബെഡ്റൂം വീട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട് കേട്ടോ. ശക്തനിലേക്കും K S R T C റെയിൽവേയിലേക്കും ഒന്നര കിലോമീറ്റർ ദൂരം. എലൈറ്റ് ഹോസ്പിറ്റൽ എണ്ണൂറ് മീറ്റർ അടുത്ത്. റൗണ്ടിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം.
ആറ് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം വീട്. വില പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.